ഇത് മീനിൻ്റെ പേരെന്തോന്ന്? തിരട്ട. തിരട്ട തെരണ്ടിയല്ല, തിരട്ടേടാ.
തെരണ്ടി തെരണ്ടി തെരട്ടയല്ലേടാ, തെരണ്ടിയടാ.
തെരണ്ടെങ്കി തെരണ്ടി.
വീഡിയോ എടുത്തേ പോലെ.
ആ വേറെ മീനെടു. തളക്കുഞ്ഞിനെടുക്ക്. തളക്കുഞ്ഞുണ്ട്, തളക്കുഞ്ഞ്.
ആ പുള്ളിക്കലവ.
എന്തേ? ആ അടുത്തെടുക്ക്. നമ്മുടെ വിഴിഞ്ഞം ബൈജുവെ വെറൈറ്റി മീനെയൊക്കെ പരിചയപ്പെടുത്തിയാണ്.
ആ തളക്കുഞ്ച്.
തളക്കുഞ്ഞ് നേരെ കാണിച്ചു കൊടുക്ക്. ആ തളക്കുഞ്ഞ് നേരെ കാണിക്കടാ. തല തല ഫ്രണ്ട് ഫ്രണ്ട് അതിൻ്റെ കണ്ണ് കാണിച്ചു കൊടുക്കുക.
തിരിച്ച് ഫ്രണ്ട് കാണിക്കടാ.
ആൾക്കാർക്ക് അറിയണ്ടേ? ആ ആ അടുത്ത മീനെടുക്ക്. നമ്മുടെ ബൈജുവേ, വിഴിഞ്ഞം ബൈജു ആണ് പുള്ളിക്കാരൻ.
ആ കണ്ണമ്പോള.
കണ്ണമ്പോൾ അടിപൊളി. ഇതാണ് അവിക്കാൻ പറ്റിയ സാധനം അല്ലേ?
ആ ഇത് നല്ലപോലെ കിഴങ്ങും മീനുമായിട്ട് വെച്ച് അവിച്ച് കഴിക്കാം.
ആ അടുത്തെടുത്തോ. ഓക്കെ, കപ്പയുമായിട്ട്.
ആ കപ്പയുമായിട്ട്.
ആ അടുത്ത്.
ഇത് ഏത് മീനാ?
ആ
പോളൈ.
ഇല്ല,
ഇത് പോളയില്ല.
എടുക്ക്, കയ്യിലെടുത്തോ. പോളയല്ല, ഇത് നമ്മുടെ കല്ലെന്നവര.
ആ ഇത് നവരയുടെ കുഞ്ഞമ്മന്റെ അനിയനാണ് കേട്ടാ.
കല്ലെന്നവർ
ആ കല്ലെന്ന്.
കല്ലെന്നവര. ഓക്കെ, അടുത്തെടുത്തോ.
ആ പോള.
ആ പോള മീൻ നമ്മൾ ഇന്നാൾ കാണിച്ചു തന്ന നമ്മുടെ കൂട്ടുകാർക്ക് പോള മീനാണ്.
പോള
ആ അടുത്തെടുത്തോ.
അത് അതിന്റെ ചെറിയ പോള.
ആ ചെറിയ പോള മീനാണ്. അടുത്ത്
പോവർന്നില്ലേ പൂലോ.
ചെറിയ ചെറിയ പോള മീൻ. ആ അടുത്ത്
ആ ഇത് അടുത്ത ചെറിയൊരു അയില,
അയിലക്കുഞ്ഞ്. ആ ആ അടുത്ത്
അയിലക്കുഞ്ഞ്. വേറെ ചെറിയൊരു കൈ.
അടുത്ത് നമ്മുടെ വെറൈറ്റി പൂലാവ് മീൻ.
വെറൈറ്റി മീനാണ് പൂല.
ആ പൂലാവ് പൂലാവ്
നേരെ കാണിക്കണ മീൻ.
പൂലാവ് പൂലാവ്.
മീനിൻ്റെ കണ്ണ് കാണിച്ചു കൊടുക്ക്. ആ അങ്ങനെ കാണിച്ചു കൊടുക്ക്. ആ പൂലാവാണ്.
ആ പൂലാവാണ്.
ആ ശരി. ആ ഓക്കെ.
കണ്ടല്ലോ, ഇതാണ് പൂലാവ്.
ഒരു വെറൈറ്റി ചിരട്ട മീൻ.
ആ അതേ മീൻ തന്നെ തിരട്ടി തിരട്ട.
അത് തിരട്ട തിരട്ട തിരട്ട.
ആ മീനെ തൂക്കി കാണിക്കുന്ന മീനിന്റെ പേരാണ് ഈച്ച.
ആ കാരോപ്പാര.
കാരുവാപ്പ കാരുവാപ്പ. ഇതല്ല കാരുവാപ്പ, കാരുവാപ്പാര എന്ന് പറയണത്.
കാരോപ്പാരയാണ് പറയണത്. ആ
ഇത് തിരട്ടയാണ് യഥാർത്ഥത്തിൽ. ഇനി വയ്ക്ക അവിടെ.
ഒരു
എങ്ങനെയാണ് കരിപ്പട്ടി മീനെന്ന് പറയും.
പിന്നെ കരിപ്പട്ടി മീൻ ഇതല്ല.
പിന്നെ
ഈച്ച മീനെ തൂക്കുന്ന.
അടുത്ത് അടുത്ത് അടിപൊളി പിലക്കണവ.
പേക്കണവ,
പേക്കണവയല്ല, പേക്കണവ നമ്മുടെ നീരാളിയാണ്. ഇത് ഒരു വെറൈറ്റി കണവയാണ് കേട്ടോ. പിലക്കണവ തിരിച്ചു കാണിച്ചു കൊടുക്ക് ബൈജു. ആ പിലക്കണവ വേണ്ട. ഓക്കെ, അടുത്ത് സതക്കണവേ സൂചിക്കണവേ അത്. ആ തോണ്ടിക്കണവയുടെ കുഞ്ഞ്.
തോണ്ടിക്കണവ, കുഞ്ഞ്, അതിന്റെ കുഞ്ഞ്.
ആ കുഞ്ഞ് തോണ്ടിക്കണവ. ഓക്കെ, അടുത്ത്
അത് ചതക്കണവ,
ചതക്കണവ. ഇത് ചതക്കണവ കുഞ്ഞ് കുഞ്ഞ് ചതക്കണവ.
കുഞ്ഞ് കുഞ്ഞ് പനീടുമയുടെ കുഞ്ഞ്.
ആ വേറെ
ഇരിക്കേ ഇരിക്ക്.
വേറെ എന്താന്ന്? ആ നമ്മുടെ പിലക്കണവയുടെ ചെറുതാണ്.
കേക്ക പിലക്കണ വേണ്ട ചെറുതടാ.
തീർന്ന്,
ഇനി ഫിനിഷ് ആയിട്ടുണ്ട്. ചരുവമായിട്ട് വെച്ച് കാലിയാണ്.
ചരുവം കാലിയാണ്. ഓക്കെ,
ആളെ മീനില്ലേ?
ഇതെല്ലാം നമ്മുടെ ബൈജു കച്ചവടത്തിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. മീൻ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്.
ചീലാവുണ്ടടാ, ചീലാവുണ്ടടാ.
ശീല എവിടെ? ശീലാവ് ഉണ്ടെന്ന് കേട്ടോ. ശീലാവ് കാണിച്ചില്ല.
ആ, ഇതാണ് ചീലാവ്, കുഞ്ഞ് ചീലാവ്.
ആ, കുഞ്ഞു ശീലാവ്, കുഞ്ഞു ശീലാവ്. ഓക്കെ,
ആണ് തെരണ്ടി, തെരച്ചി എന്ന് പറയും.
നമ്മുടെ തിരുണ്ടി മീൻ തിരിച്ചു കാണിച്ചു കൊടുക്ക്. തെരച്ചി, തെരണ്ടി എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഓക്കെ, തീർന്നാ? വേറെ ഉണ്ടോ?
വേറെ ഉണ്ടെങ്കിൽ പൊക്ക് ബാക്കി.
ഏതൊക്കെ തരം മീനുകളാണെന്നറിയാം നമ്മുടെ ബൈജു പരിചയപ്പെടുത്തിയത് നമ്മുടെ കൂട്ടുകാർക്ക്. എല്ലാം കച്ചവടത്തിന് വേണ്ടി.
കത്താള വേണേ, കത്താള.
ആ, കത്താള കാണിച്ചു കൊടുക്ക്.
ആ, ഇതാണ് കുഞ്ഞ് കത്താള.
കുഞ്ഞു കത്താള മീൻ. ഓക്കെ, ലെവലായിട്ട് കാണിച്ചു കൊടുത്താ. കുഞ്ഞു കത്താള മീൻ.
പറ, ഇതെല്ലാം പരിചയപ്പെടുത്ത അവന്റെ പേര് ഈച്ചയാണെന്ന് പറ.
ഓക്കെ, ഇതെല്ലാം പരിചയപ്പെടുത്തിയ നമ്മുടെ ബൈജു ആണ് കേട്ടോ. വിഴിഞ്ഞം ബൈജു ആണ്.
അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈച്ച പേജെന്ന് പറയണം.
ബൈജുവിൻ്റെ നമ്പർ കൊടുക്കുന്ന ബൈജു എന്തെങ്കിലും ആവശ്യം.